എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് ജ്യോതിഷ പഠനം 17-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഗ്രഹനിലയിൽ ലഗ്നം മുതൽ 12 ഭാവം വരെ പാപഗ്രഹങ്ങളും ശുഭഗ്രഹങ്ങളും നിന്നാലുള്ള ഗുണദോഷ ഫലങ്ങളാണ് നമ്മൾ അതിൽ ചർച്ച ചെയ്തത്. അപ്പോൾ അതിൽ നമ്മൾ അങ്ങനെ ചർച്ച ചെയ്യാൻ കാരണം തന്നെ ഒരു ഗ്രഹനില എടുത്താൽ അതിപ്രാധാന്യം ഉള്ള ഒരു ഭാഗമാണ് ലഗ്നം, തനുഭാവം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും ഗ്രഹനില പഠിക്കുന്ന സമയത്ത് അറിഞ്ഞിരിക്കണമായിരുന്നു. അതുകൊണ്ടാണ് ആ ലഗ്നത്തിനെക്കുറിച്ച് മാത്രം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഇവിടെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ഈ 27 നക്ഷത്രങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ആ നക്ഷത്രങ്ങളെ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ ആ നക്ഷത്രങ്ങളെ ഗണിക്കുന്നത് എങ്ങനെയാണ്, എവിടൊക്കെ ഏതൊക്കെ നക്ഷത്രങ്ങളെന്നുള്ളത് നമ്മൾ ആ ഗണിക്കുന്ന രീതി നമ്മൾ പറഞ്ഞു തന്നു. അപ്പോൾ ആ നക്ഷത്രങ്ങൾ എടുക്കുന്ന രീതി നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലായിട്ടുണ്ടാകണം. ഉണ്ടായെങ്കിൽ മാത്രമേ അടുത്ത മുന്നോട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ അതിന് അടിസ്ഥാനമായിട്ട്, അല്ലെ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട്, അതിനോടനുബന്ധമായിട്ട് നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ നക്ഷത്രങ്ങളും അതിൻ്റെ അനുജന്മ നക്ഷത്രങ്ങളുമാണ്. ആ നക്ഷത്രങ്ങളും അനുജന്മ നക്ഷത്രങ്ങളും അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കൊരു ഗ്രഹനില തയ്യാറാക്കാനോ അല്ലെങ്കിൽ ഒരു ഗ്രഹനിലയെപ്പറ്റി പഠിക്കാനോ ഒക്കെ നമുക്ക് കഴിവുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, കേതു ദശ 7 വർഷം, ശുക്രൻ 20, സൂര്യൻ 6, ചന്ദ്രൻ 10, ചൊവ്വ 7, രാഹു 18, ഗുരു 16, ശനി 19, ബുധൻ 17. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഈ കേതുവിനെ തന്നെ ആദ്യം എഴുതിയത്? അതിൽ നമുക്കൊരറിവുണ്ടാകണം. കേതു ദശയെന്ന് പറയുമ്പം 7 വർഷമാണ്. എന്തുകൊണ്ട് വേറെ ഗ്രഹങ്ങൾ നമ്മൾ അവിടെ ആദ്യം എഴുതിയില്ല? കേതുവിനെ കൊണ്ട് മാത്രം നമ്മൾ എഴുതി, കേതുവിനെ മാത്രം നമ്മൾ ഒന്നാമതായിട്ട് എഴുതി എന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ ഇവിടെ നോക്കുമ്പോഴേ കേതു 7 വർഷമെന്ന് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അശ്വതി മകം മൂലം, അതിന് നേരെ ഞാൻ അനുജന്മ നക്ഷത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. അശ്വതിയുടെ അനുജന്മ നക്ഷത്രങ്ങളാണ് ഈ മകം മൂലം. അപ്പം എങ്ങനെയാണ് നമ്മൾ അനുജന്മ നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ കേതു ദശ കേതു ദശ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ കേതു എഴുതിയെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അശ്വതി നക്ഷത്രം മുതലാണ് തുടങ്ങുന്നത്. അതായത് മേടം രാശിയിൽ അശ്വതി നമ്മൾ മുമ്പ് പഠിച്ച എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞിരുന്നു. അശ്വതി, ഭരണി, കാർത്തിക, കാല്, 2.25 നക്ഷത്രം ഒരു രാശിയിൽ. അപ്പോൾ അവിടെ അശ്വതിയിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഈ അശ്വതി എന്ന് പറയുന്ന നക്ഷത്രത്തിൻ്റെ ദശാകാലം, അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്ന ഒരു പൃഷ്ടാവിൻ്റെ ദശാകാലം തുടങ്ങുന്നത്, അശ്വതി തുടങ്ങുന്നത് കേതു ദശയെ കൂടിയാണ്. അപ്പോൾ ആദ്യത്തെ നക്ഷത്രം തുടങ്ങുന്നത് കേതു ദശ ആയതുകൊണ്ടാണ് നമ്മൾ കേതുവിന് തന്നെ ആദ്യം പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം ചോദിക്കും, കേതു ദശയിൽ ഏതൊക്കെ നക്ഷത്രങ്ങൾ? എപ്പോഴും ഒരു രാശിയിൽ അല്ലെങ്കിൽ ഒരു ദശയിൽ 3 നക്ഷത്രങ്ങളാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അത് വിധി പ്രകാരം നമ്മൾ നക്ഷത്രങ്ങളെ കൊടുക്കുമ്പോൾ ഈ ആചാര്യന്മാരല്ലെങ്കിൽ ജ്യോതിഷം തയ്യാറാക്കിയ ആൾക്കാർ അല്ലെങ്കിൽ ആചാര്യന്മാർ അവർ അശ്വതി, മകം, മൂലം ഈ 3 നക്ഷത്രങ്ങൾ കേതു ദശയിൽ ആണ് ജനിക്കുന്നത്. അതുകൊണ്ടാണ് കേതു ആദ്യം വന്നത്. അപ്പോൾ നമ്മളിനിയും ഈ അനുജന്മ നക്ഷത്രം നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? ഒരു ദശയിൽ 3 നക്ഷത്രം ഉണ്ടായിരിക്കും. ആ ദശയിൽ ആ 3 നക്ഷത്രത്തിനെ എങ്ങനെയാണ് അനുജന്മ നക്ഷത്രം എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുന്നതെന്ന് വെച്ചാൽ ചോദിച്ചാൽ, അതായത് നമ്മൾ ഇപ്പം അശ്വതി നക്ഷത്രം എടുത്തു. അതായത് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിരം, പുണർതം, പൂയം, ആയില്യം, മകം. നമ്മൾ അശ്വതിയെ കൊണ്ട് എണ്ണിയപ്പോൾ മകം 10ാമത്തെ നക്ഷത്രം വന്നു. ഇനി നമ്മൾ മകത്തിനെ കൊണ്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പം മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം. അപ്പം ആ മകത്തിനെ കൊണ്ട് 10ാമത്തെ നക്ഷത്രം മൂലം വന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ അതാണ് 1, 10, 20 എന്ന് എഴുതിയിരിക്കുന്നത്. അതായത് അശ്വതി മുതൽ 10ാമത്തെ നക്ഷത്രം മകം, പിന്നെ മകം മുതൽ 10ാമത്തെ നക്ഷത്രം മൂലം. അപ്പം ഇങ്ങനെ ഓരോ നക്ഷത്രവും നമ്മൾ അനുജന്മ നക്ഷത്രത്തിനെ കണക്കാക്കണം. അപ്പം എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം കേതു ദശ. ഇപ്പൊ കേതു ദശയിൽ ജനിച്ച ഒരു പൃഷ്ടാവ് അല്ലെങ്കിൽ ഒരു ജാതകൻ കേതു ദശയിലെ ആ 7 വർഷം അനുഭവിച്ചതിന് ശേഷം വരുന്ന ദശ ഏതായിരിക്കും? ശുക്രനായിരിക്കും. അപ്പൊ ശുക്രൻ ഇത് 20 വർഷം. അത് കഴിഞ്ഞാൽ സൂര്യൻ 6 വർഷം, ചന്ദ്രൻ 10 വർഷം, ചൊവ്വ 7 വർഷം, രാഹു 18 വർഷം, ഗുരു 16 വർഷം, ശനി 19 വർഷം, ബുധൻ 17 വർഷം. ഇങ്ങനെയാണ് കേതു ദശ മുതലുള്ള ദശാകാലം വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ അതോടൊപ്പം തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്, കേതു ദശ 7 വർഷം എങ്ങനെയാണ് നമുക്ക് അനുഭവത്തിൽ വരിക. അപ്പോൾ ഇവിടെ നോക്കിയാൽ അറിയാം, കേതു ബാറ് കേതു എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അതായത് കേതു ദശയിൽ കേതുവിൻ്റെ അപഹാരം, അതിനെ നമ്മൾ സ്വാപഹാരമെന്ന് പറയും. അത് 4 മാസം 27 ദിവസമാണ്. ഇതെല്ലാം അപ്രോക്സിമേറ്റായിട്ടാണ്, നമ്മൾ അത്ര അങ്ങോട്ട് 100% ഷുവറായിട്ടല്ല, നമ്മളിതെല്ലാം ഗണിച്ച് ജ്യോതിഷത്തിൽ എഴുതി വെച്ചിരിക്കുന്നതാണ്. അതായത് ഇത് അപ്രോക്സിമേറ്റായിട്ട് നമ്മൾ ഇപ്പോൾ ആരെങ്കിലും ചോദിക്കുക അത് ഇത്ര വരുമല്ലോ, ഇത്ര മണിക്കൂർ വരും, അതൊന്നും നമുക്കിവിടെ ബാധകമല്ല. നമ്മൾ കണക്കാക്കുന്നത് കേതു ദശയിൽ കേതുവിൻ്റെ അപഹാരം സ്വാപഹാരം 4 മാസം 27 ദിവസമാണ്. ആ കേതുവിൻ്റെ സ്വാപഹാരം കഴിഞ്ഞാൽ പിന്നെ ഏതാണ് വരേണ്ടത്? ഏതാണ്? നമ്മൾ ജാതകം അല്ലെങ്കിൽ ജ്യോതിഷം കൈകാര്യം ചെയ്യുമ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, കേതുദശയുടെ സ്വാപഹാരം കഴിഞ്ഞാൽ പിന്നെ ഏതാണെന്ന് നമ്മൾ എങ്ങനെ അറിയും? ഇവിടെ നോക്കിയാൽ അറിയാം. അതിൻ്റെ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട ഇതാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. കേതു കഴിഞ്ഞാൽ ശുക്രനാണ്. അപ്പോൾ ഇവിടെ കേതുവിൽ കേതുവിൻ്റെ അപഹാരം കഴിഞ്ഞാൽ പിന്നെ ശുക്രൻ്റെ അപഹാരമാണ്. അതെത്രയാണ്? 1 വർഷം 2 മാസക്കാലമാണ്. അപ്പം ശുക്രൻ കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കണം, ശുക്രൻ കഴിഞ്ഞാൽ പിന്നെ ആരാണ്? സൂര്യനാണ്. അപ്പം ഇവിടെ സൂര്യൻ്റെ അപഹാരമാണ്. നമ്മൾ ഈ കേതു ദശയിലെ മറ്റുള്ള അപഹാരനാഥന്മാരാണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത്. ഈ കേതു ദശ ബാക്കി ഇതെല്ലാം അപഹാരനാഥന്മാരായിട്ട് ഇവിടെ വരും. ദശാകാലം വരുമ്പം കേതു ദശ കഴിഞ്ഞാൽ ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ അങ്ങനെ പോകും. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് കേതു ദശ കഴിഞ്ഞാൽ ബാക്കി വരുന്ന അപഹാരനാഥന്മാരാണ് ഇവരൊക്കെ. അപ്പം ഇവിടെ നോക്കിയാൽ അറിയാം, ശുക്രൻ കേതുവിൻ്റെ സ്വാപഹാരം കഴിഞ്ഞാൽ ശുക്രനാണ് 1 വർഷം 2 മാസമാണ്. അത് കഴിഞ്ഞാൽ സൂര്യൻ 4 മാസം 6 ദിവസമാണ്. അത് കഴിഞ്ഞാൽ ചന്ദ്രൻ 7 മാസം ആണ്. ചൊവ്വ, ചന്ദ്രൻ കഴിഞ്ഞാൽ ചൊവ്വ 4 മാസം 27 ദിവസമാണ്.
അത് കഴിഞ്ഞാൽ രാഹു 1 വർഷം 18 ദിവസമാണ്. അത് കഴിഞ്ഞാൽ ഗുരു 11 മാസം 16 ദിവസമാണ്. അത് കഴിഞ്ഞാൽ ശനി 1 വർഷം 1 മാസം 9 ദിവസമാണ്. അത് കഴിഞ്ഞാൽ ബുധൻ 11 മാസം 27 ദിവസം. അപ്പോൾ ഇവിടെയും ബുധനെ കൊണ്ട് ഇവിടെ ബുധൻ വരെ ഉണ്ട്. നമ്മുടെ ഇവിടെ അപഹാരനാഥന്മാരായിട്ട് ഇതേ ആ ചാർട്ട് ഇവിടെ വന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ദശ പറ്റി മനസ്സിലാക്കുന്നത്. നക്ഷത്രങ്ങൾ ഏതെല്ലാം ദശയിൽ ഏതെല്ലാം നക്ഷത്രങ്ങളാണ്. ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ ഈ കേതുദശ കഴിഞ്ഞാൽ പറഞ്ഞല്ലോ ശുക്രദശയിലാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കിക്കോണം, അടുത്ത എപ്പിസോഡിൽ അതുണ്ടാവും. ശുക്രൻ്റെ, അതായത് അശ്വതി മകം മൂലം കഴിഞ്ഞാൽ പിന്നെ ശുക്രൻ്റെ ദശയാണ് തുടങ്ങുന്നത്. അപ്പം അവിടെ ശുക്രൻ്റെ ദശ തുടങ്ങുമ്പോൾ എന്താണ്? അശ്വതി കഴിഞ്ഞാൽ പിന്നെ ഭരണിയാണ്. അപ്പം ഇവിടെ അശ്വതി മകം മൂലം ഇതിൻ്റെ അനുജന്മ നക്ഷത്രങ്ങളും 10ാമത്തെ നക്ഷത്രങ്ങളായിട്ട് ഇവിടെ വന്നു. അതിനുശേഷം ശുക്രദശയെ നമ്മൾ പഠിക്കുമ്പോൾ, ശുക്രദശയെ കൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെ പഠിക്കുമ്പോൾ ശുക്രനെ കൊണ്ടാണ്. അപ്പൊ ശുക്രൻ്റെ നക്ഷത്രം ഏതായിരിക്കും തുടങ്ങുന്നത്? അശ്വതി കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഇടയ്ക്ക് വരുന്ന രണ്ടാമത്തെ നക്ഷത്രം ഭരണി. അപ്പൊ ഭരണി ആയിരിക്കും തുടക്കം ശുക്രൻ്റെ. ഭരണി കഴിഞ്ഞാൽ അതിൻ്റെ അനുജന്മ നക്ഷത്രങ്ങൾ 2 നക്ഷത്രങ്ങൾ, അങ്ങനെ ബുധദശ വരെ വരും. അതുപോലെ തന്നെ ഇവിടെ അശ്വതി ശുക്രൻ കഴിഞ്ഞാൽ ഇനി കേതുദശയെപ്പറ്റി നമ്മൾ സംസാരിച്ചു, അത് നമ്മൾ തുടച്ചു കളഞ്ഞു അല്ലെങ്കിൽ മായ്ച്ചു കളഞ്ഞു. നമ്മൾ ശുക്രൻ എഴുതുമ്പോൾ എങ്ങനെയാണ്? പിന്നെ കേതു വരികയില്ല, ശുക്രൻ മുതൽ താഴോട്ടായിരിക്കും അപഹാരനാഥന്മാർ വരുന്നത്. അങ്ങനെ വന്നു ബുധനും വന്നതിന് ശേഷമേ കേതുവിൽ തിരിച്ചു പോവുള്ളൂ. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. അതാണ് ഗ്രഹങ്ങളും ദശാകാലവും നക്ഷത്രങ്ങളും. ഇനി ഇവിടെ നമ്മൾ നക്ഷത്ര ഗണജ്ഞാനം എന്ന് പറയുന്നുണ്ട്. അത് 3 വിധമാണ്. നക്ഷത്ര ഗണജ്ഞാനം, അതായത് നക്ഷത്രങ്ങളിൽ ഓരോ ഗണമുണ്ട്. അതിലേതൊക്കെയാണ്? ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. അപ്പോൾ ഇതും നമ്മൾ അറിഞ്ഞിരിക്കണം. അശ്വതി, മകീരം, രേവതി, അത്തം, പൂയം, പുണർതം, അനിഴം, തിരുവോണം, ചോതി, ഇതിത്രയും ദേവഗണമാണ്. അതുപോലെ തന്നെ മനുഷ്യഗണം പൂരം, പൂരാടം, പൂരുരുട്ടാതി, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി, തിരുവാതിര, രോഹിണി, ഭരണി. ഇത് മനുഷ്യഗണത്തിൽപ്പെടുന്ന 9 നക്ഷത്രങ്ങളാണ്. അടുത്തത് അസുരഗണത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ കാർത്തിക, മകം, ആയില്യം, വിശാഖം, ചതയം, ചിത്തിര, തൃക്കേട്ട, അവിട്ടം, മൂലം. ഈ 9 നക്ഷത്രങ്ങൾ അസുരഗണത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ്.
അപ്പോൾ നമുക്കറിയാം, നമ്മൾ ജ്യോതിഷം കുറേ ഏകദേശം ഒരു രൂപം ഒരറിവോ ഒക്കെ ഉള്ളവർക്കറിയാം, നമ്മൾ ജാതകങ്ങൾ കൂട്ടി ചേർക്കുന്ന സമയത്ത്, യോജിപ്പിക്കുന്ന സമയത്ത് വിവാഹത്തിന് വേണ്ടി നമ്മൾ പൊരുത്തം നോക്കുക, അല്ലെങ്കിൽ വിവാഹത്തിന് വേണ്ടി നക്ഷത്രങ്ങൾ തമ്മിൽ യോജിപ്പിക്കുക, ഈ സമയത്തൊക്കെ വളരെയധികം ശ്രദ്ധ അവിടെയാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസി വരുന്നത്. ഈ ഗണത്തിൻ്റെ ഇമ്പോർട്ടൻസി വരുന്നത് ആ സമയത്താണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടും അങ്ങനെയൊക്കെയുള്ള കാര്യം വരുമ്പോഴാണ് ഇതിന് പ്രാധാന്യം വരുന്നത്. എന്ന് വെച്ചാൽ ദേവനും അസുരനുമായിട്ട് ഒരിക്കലും നമ്മൾ വിവാഹത്തിന് പൊരുത്തം എടുത്തു കൊടുക്കില്ല. ദേവഗണവും മനുഷ്യഗണവുമായിട്ട് നമ്മൾ അങ്ങനെ രണ്ട് നക്ഷത്രങ്ങളാണെങ്കിൽ അത് നമ്മൾ യോജിപ്പിച്ചു കൊടുക്കും, ബാക്കിയുള്ള പൊരുത്തങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. അതുപോലെ ദേവഗണവും അസുരഗണവും ചേരില്ല എന്ന് ഞാൻ പറഞ്ഞു. മനുഷ്യഗണവും അസുരഗണവും തമ്മിൽ ചേരും. അങ്ങനെയുള്ള പൊരുത്തങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കുക. അതൊക്കെ പിന്നീടുള്ള എപ്പിസോഡുകളിൽ ഇത് വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്തും പ്രകാരം ഗ്രഹങ്ങളും ദശാകാലവും, എങ്ങനെയാണ് ദശാകാലം തുടങ്ങുന്നത്, അല്ലെങ്കിൽ ദശാകാലത്തിൽ നക്ഷത്രങ്ങൾ എങ്ങനെയാണ് നമ്മൾ തിട്ടപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ ദശാകാലത്തിൽ അപഹാരനാഥന്മാർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്കറിയില്ലല്ലോ. ഇപ്പം ജ്യോതിഷം അറിയാൻ പാടില്ലാത്ത ഒരാൾ കേതു ദശ കഴിഞ്ഞാൽ, സ്വപഹാരം കഴിഞ്ഞാൽ പിന്നെ ഏതാന്ന് അറിയണമെന്ന് നിർബന്ധമില്ല, അറിയില്ല. അപ്പം ജ്യോതിഷം പഠിക്കുന്ന സമയത്ത് നമുക്കിത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇത് അറിഞ്ഞിരിക്കണം ഒരു ദേവജ്ഞൻ അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യൻ. ഇത് തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ ഒരു ശരിയായ വിധത്തിലുള്ള ഒരു ആസ്ട്രോളജറോ അല്ലെങ്കിൽ ഒരു ജ്യോതിഷ പണ്ഡിതനോ ആകുന്നുള്ളൂ. അപ്പം ഈ ഞാൻ ഇന്ന് 17-ാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ 16 എപ്പിസോഡിലും പല വിധമായിട്ടുള്ള പല സബ്ജക്റ്റുകൾ അല്ലെ പല ടോപ്പിക്കാണ് നമ്മൾ സംസാരിച്ചത്. അതെല്ലാം നമ്മൾ മനഃപ്പാഠമാക്കി മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം ഓരോ എപ്പിസോഡ് പോയെങ്കിലേ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ, കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സംശയമുള്ള ഓരോ എപ്പിസോഡ് പിന്നോട്ട് പോയിട്ട് ആ എപ്പിസോഡ് നിങ്ങൾ പഠിച്ച് തറവാക്കി കഴിഞ്ഞാൽ, മനസ്സിൽ ദൃഢമാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ജ്യോതിഷത്തിൽ വിജയിക്കും എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ വലിയ ധാരാളം, അതായത് ധാരാളം പറയാനുള്ള, അതായത് ധാരാളം കാര്യങ്ങൾ കൂട്ടിക്കലർത്തിയിട്ട് ഞാനൊരു എപ്പിസോഡ് ചെയ്യില്ല. ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് മനസ്സിലാകാൻ വേണ്ടിയുള്ള രീതിയിലേ ഞാൻ ചെയ്യുള്ളൂ. ആ രീതിയാണ് ഞാനിവിടെ അവലംബിച്ചിരിക്കുന്നതും. അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡ് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.